ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഇഫ്താർ സ്പെഷ്യൽ ഡ്രിങ്കുമായിട്ടാണ്. ഈ ചൂടിനും നോമ്പ് തുറക്കുമ്പോഴൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ട് ഡ്രിങ്കായിട്ടാണ്. കൂവപ്പൊടിയും ക്യാരറ്റും വെച്ച് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ട് ഡ്രിങ്കാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കിയാലോ. അതിനുവേണ്ടി ഞാൻ കൂവപ്പൊടി എടുത്തിട്ടുണ്ട്. ഞാനിത് വീട്ടിൽ തയ്യാറാക്കിയെടുത്ത കൂവപ്പൊടിയാണ്. ഇത് സൂപ്പർ മാർക്കറ്റിലൊക്കെ വാങ്ങാൻ കിട്ടും കേട്ടോ. അതുപോലെ ആമസോണിലൊക്കെ വാങ്ങാൻ കിട്ടും. ആർ ആർ ടു പൗഡർ എന്ന് പറഞ്ഞിട്ട് വാങ്ങാൻ കിട്ടും കേട്ടോ. പൊടി ഒന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി ഞാൻ പാത്രത്തിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് കൂവപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒന്നേകാൽ കപ്പ് വെള്ളമാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് അത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കട്ട പിടിച്ചുകൊണ്ട് തന്നെ ഒന്നൊക്കെ ഇളക്കി യോജിപ്പിച്ചാൽ കട്ട കുടഞ്ഞ് കിട്ടും കേട്ടോ. അതിലേക്ക് പിന്നീട് മുഴുവനായിട്ട് വെള്ളം ചേർത്ത് കൊടുക്കുക. അപ്പോൾ ടോട്ടൽ ഒന്നേകാൽ കപ്പ് വെള്ളം കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ചൊരു ഉപ്പ് ചേർത്ത് കൊടുക്കട്ടോ. ഒരു കാൽ ടീസ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. ഇപ്പോൾ തീ ഓണാക്കിയതിന് ശേഷം നല്ലോണം കൈയെടുക്കാതെ ഇളക്കി കൊടുക്കണം കേട്ടോ. ഇല്ലെങ്കിൽ അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊന്ന് തിളച്ച് വരുന്നത് വരെ കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് തിളക്കുന്ന സമയത്ത് ഇതിൻ്റെ കളറൊക്കെ ചേഞ്ച് ആയി ഒന്ന് കുറുകിയ രൂപത്തിലാവും കേട്ടോ. ഇനി ഇതൊരു ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് കുറച്ചും കൂടി സമയം ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ച് സമയം വെച്ചാൽ മതിയാവും കേട്ടോ. അപ്പോഴേക്ക് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് ഓഫ് ചെയ്തിട്ട് നല്ലോണം ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി ഇതിലോട്ട് ഞാൻ മൂന്ന് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. അത് നല്ലോണം തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു സൈസിൽ കട്ട് ചെയ്തിട്ട് നല്ലോണം വേവിച്ചെടുത്തിട്ടുള്ളതാണിത്. ഇനി ഇതിലോട്ട് കുറച്ച് ബേസിൽ സീഡ് ആവശ്യമുണ്ട്. അതിന് വേണ്ടി ഞാനൊരു ബൗളെടുത്തിട്ട് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂണ് ബേസിൽ സീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചെറിയ സ്പൂണായതുകൊണ്ട് കേട്ടോ ഞാൻ നാല് പ്രാവശ്യം ഇട്ട് കൊടുത്തത്. എന്നിട്ട് അത് കുതിരാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നല്ല ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം മൂടി വെച്ച് മാറ്റി വെക്കാം കേട്ടോ. അതൊന്ന് കുതിർന്ന് വരട്ടെ. മിക്സിൻ്റെ ജാറെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ നേരത്തെ കുറുക്കിയെടുത്തിട്ടുള്ള കൂവ നല്ലോണം തണുത്ത് വന്നിട്ടുണ്ട്. അത് ഒഴിച്ചു കൊടുക്കാം. വേവിച്ചെടുത്തിട്ടുള്ള ക്യാരറ്റും ചേർത്ത് കൊടുക്കാം കേട്ടോ. രണ്ട് ടേബിൾ സ്പൂണ് മിൽക്ക് മെയ്ഡ് എടുത്തിട്ടുണ്ട്. ഞാനിത് ഫ്രിഡ്ജിൽ നിന്ന് നേരത്തെ തന്നെ എടുത്തേക്കാൻ മറന്നു പോയിട്ടോ, അതാണത് കട്ട പിടിച്ചിരിക്കുന്നത്. അപ്പോൾ ഞാനിവിടെ കുറച്ച് മധുരം കുറച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ മധുരത്തിന് ആവശ്യമുള്ളത് നിങ്ങൾ ചേർത്ത് കൊടുക്കാം. ഇത് നല്ലോണം ഒന്ന് അടിച്ചെടുത്തിട്ട് വരാം. അങ്ങനെ നല്ലോണം അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ചും കൂടി പാലൊഴിച്ചിട്ട് ഒന്നും കൂടി ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ.
ഇത് അടിച്ചെടുത്തതിന് ശേഷം ഞാനിത് ബൗളിലേക്ക് മാറ്റിയിട്ടുണ്ട്. അതിലേക്ക് പിന്നെ ഞാൻ കുറച്ചും കൂടി ഒന്ന് പാലൊക്കെ ചേർത്ത് കൊടുത്തു. ഈ ഒരു കൺസിസ്റ്റൻസിലാട്ടോ ഞാൻ ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നീട് ഇതിലേക്ക് കുതിർന്ന് വന്നിട്ടുള്ള കസ്കസും ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം കേട്ടോ. കുറച്ച് ഐസ് ക്യൂബും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ടേസ്റ്റായിട്ട് ഡ്രിങ്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ചൂടിന് തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്ക് ആട്ടത്. ചൂടിന് ശരീരം തണുക്കാനും അതുപോലെ തന്നെ ക്ഷീണം മാറാനും മൂത്രത്തിലെ പഴുപ്പ് വരാതിരിക്കാനൊക്കെ കുടിക്കാൻ പറ്റിയ നല്ലൊരു ഡ്രിങ്ക് ആട്ടോ ഇത്. ഇപ്രാവശ്യത്തെ നോമ്പൊക്കെ നല്ല ചൂടാണല്ലോ അല്ലേ? ആ ചൂടിനൊക്കെ നോമ്പ് തുറക്കുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ആയിട്ട് ഡ്രിങ്ക് കേട്ടത്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Bye bye.